നമസ്കാരം. തൃശൂരിലെ ബാങ്ക് കൊള്ളക്കാരൻ പിടിയിലായിരിക്കുകയാണ്. കൂട്ടുകാർക്ക് ആഡംബര ഹോട്ടലുകളിൽ പാർട്ടി നടത്തിയും സ്റ്റാർ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചും പണം അളവില്ലാതെ ധൂർത്തടിക്കുന്നതായിരുന്നു റിജോ ആന്റണിയുടെ പ്രധാന രീതി. ഭാവി ജീവിതത്തിന് സ്വരുക്കൂട്ടാനായി ഭാര്യ പണിയെടുത്ത പണം അയച്ചു നൽകിയതാണ് ഇയാൾ ആഡംബരത്തിനായി ചെലവഴിച്ചത്. പോലീസ് ഫോൺ രേഖകളും ടവർ ലൊക്കേഷനും ഉൾപ്പെടെ പരിശോധിച്ചും CCTV ദൃശ്യങ്ങൾ നിരീക്ഷിച്ചുമാണ് പ്രതിയെ കുടുക്കിയത്. ചാലക്കുടിക്കടുത്ത് പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിൽ വെള്ളിയാഴ്ച ഉച്ചഭക്ഷണ സമയത്തായിരുന്നു സംഭവം. കറുത്ത ഹെൽമറ്റും ജാക്കറ്റും കയ്യുറകളും ധരിച്ചായിരുന്നു മോഷണം. ഹിന്ദി സംസാരിക്കുന്ന ആളായതിനാൽ റെയിൽവേ സ്റ്റേഷനും മറ്റും കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളിയാണെന്ന് അറിയിക്കാൻ വേണ്ടിയായിരുന്നു ഇയാൾ ഇങ്ങനെ കാണിച്ചത്. മുറി പൂട്ടിയ ശേഷം ക്യാഷ് കൗണ്ടർ തോൾ കൊണ്ട് ഇടിച്ചു തുറക്കാൻ ശ്രമിക്കുന്ന പ്രതിയുടെ CCTV ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. പിന്നീട് കൈകൊണ്ട് ചില്ലുകൾ തകർത്താണ് പണം അപഹരിച്ചത്. 15 ലക്ഷം രൂപയാണ് പ്രതി ബാങ്കിൽ നിന്ന് കവർന്നത്. ഇതിൽ 5 ലക്ഷം രൂപ ഇയാൾ ചെലവഴിച്ചിട്ടുണ്ട്. ജീവനക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് ഇയാൾ മോഷണം നടത്തിയത്. കൊല്ലം ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് സമാനമാണ് ഇവിടെയും സംഭവിച്ചതെന്ന നിഗമനത്തിലാണ് അന്വേഷണം നടത്തിയത്. ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരിലേക്ക് പരിശോധന നടത്തി. കൂടാതെ അടുത്ത ദിവസങ്ങളിൽ ബാങ്കിൽ എത്തിയവരുടെ വിശദാംശങ്ങളും ശേഖരിച്ചു. മോഷണത്തിന് ശേഷം സ്ഥലത്തില്ലാത്തവരെക്കുറിച്ചും പരിശോധിച്ചു. ഇതോടെയാണ് റിജോയിലേക്ക് പോലീസ് അന്വേഷണം എത്തിയത്. റിജോ ബാങ്കിൽ നിരന്തരം വന്നിരുന്നുവെന്നും നിരീക്ഷണങ്ങൾ നടത്തിയെന്നും പോലീസിന് മനസ്സിലായി. പ്രദേശവാസികളെക്കുറിച്ചാണ് അന്വേഷണം നടത്തിയതും. ഇതെല്ലാം മോഷ്ടാവിലേക്ക് പോലീസ് എത്താൻ ഇടയാക്കി. കടം വീട്ടാനാണ് പ്രതി മോഷണം നടത്തിയത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പോലീസിനോട് അക്കാര്യം പ്രതി സമ്മതിച്ചിട്ടുണ്ട്. ക്യാഷ് കൗണ്ടറിലെ ട്രേയിൽ 45 ലക്ഷം രൂപയുണ്ടായിട്ടും മോഷ്ടാവ് 15 ലക്ഷം മാത്രം എടുത്തു എന്നിടത്തുള്ള അന്വേഷണമാണ് നിർണായകമായത്. ജാക്കറ്റും ഹെൽമറ്റും ധരിച്ചെത്തിയ മോഷ്ടാവ് പണവുമായി കടന്നത് എങ്ങോട്ടാണെന്ന് പോലീസിന് തുടക്കത്തിൽ ധാരണയുണ്ടായില്ല. സാധാരണഗതിയിൽ മൊബൈൽ ഫോൺ ഉൾപ്പെടെ ട്രേസ് ചെയ്തും വിരലടയാളം ഉൾപ്പെടെയുള്ളവ കണ്ടെടുത്തുമാണ് പ്രതിയിലേക്ക് എത്തുക. എന്നാൽ ഇതിലെല്ലാം ഇയാൾ വ്യക്തമായി തന്നെയാണ് ഈ ഒരു പദ്ധതി തയ്യാറാക്കിയത്. ഇന്ന് പോലീസ് എത്തി വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. തന്നെ പിടിക്കില്ല എന്ന ഉറച്ച ബോധ്യത്തിൽ തന്നെയായിരുന്നു പ്രതി ഉണ്ടായിരുന്നത്. ഭാര്യ വരുന്നതിന് മുമ്പ് ആ പണമെല്ലാം സേഫായി വെക്കുക എന്നൊരു ധാരണയായിരുന്നു ഇയാളിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുങ്ങാൻ ശ്രമിക്കാതെ വീട്ടിൽ ഇരുന്നത്. ഒടുവിൽ പോലീസ് ഇയാളിലേക്ക് എത്തി. അന്നേരമാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം പ്രതി പറഞ്ഞത്. 5 ലക്ഷം എങ്ങനെയാണ് ചെലവഴിച്ചത് എന്ന കാര്യത്തിൽ ഇതുവരെ ധാരണയായിട്ടില്ല. പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ബാങ്കിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ആരോ ആണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസിന് ആദ്യമേ തോന്നിയിരുന്നു. പണം എവിടെയാണുള്ളതെന്ന കാര്യം ഉൾപ്പെടെ നേരത്തെ അറിയാവുന്നയാൾ വ്യക്തമായ പദ്ധതിയോടെയാണ് കവർച്ച നടത്തിയതെന്നും പോലീസ് കണക്കുകൂട്ടിയിരുന്നു.